ഹലോ, നമ്മുടെ Mazha Thorummunpe സീരിയലിൻ്റെ നാളത്തെ ഒരു പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ ആ സത്യങ്ങൾ, താൻ ഇത്രയും നാളും നെഞ്ചിൽ ഒതുക്കി പിടിച്ചിരുന്ന ആ സത്യങ്ങളെല്ലാം നമ്മുടെ കൃഷ്ണമോളടുത്ത് പറയുകയാണ്. കൃഷ്ണമോൾ ഇതെല്ലാം കേട്ട് ആകെ മനസ്സ് വേദനിച്ച്, എൻ്റെ സ്വന്തം ചേച്ചി, എൻ്റെ അമ്മ പ്രസവിച്ച എൻ്റെ ചോരയാണ് അലീന ചേച്ചി എന്നുള്ളത്, ആ അലീന ചേച്ചീനെയാണോ ഈ അമ്മ ഇറക്കി വിട്ടത് ആട്ടി എന്നുള്ളതൊക്കെ ആലോചിച്ച് നമ്മുടെ കൃഷ്ണമോൾ കുറേ സങ്കടപ്പെടാണ്. എന്നിട്ട് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ സങ്കടപ്പെടല്ലേ, അച്ഛന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആരാ അച്ഛാ ഉള്ളത്, അച്ഛൻ വിഷമിക്കല്ലേ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നമ്മൾ കൃഷ്ണമോള് അച്ഛനെ ബാലേന്ദ്രനെ സമാധാനിപ്പിക്കാൻ കേട്ടോ. സത്യം പറഞ്ഞാൽ ആ കൃഷ്ണമോളടുത്ത് ബാലചന്ദ്രൻ ആ മനസ്സ് തുറന്ന് കുറച്ച് കാര്യങ്ങൾ ഒരാളടുത്തെങ്കിലും അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞപ്പോൾ തന്നെ ആ മനസ്സിൻ്റെ ഒരു പകുതി ഭാരം എന്തോ ഇറങ്ങിപ്പോയ ഒരു ഫീലിങ്സ് ആയിരുന്നു. കാരണം കൃഷ്ണമോള് 3 മക്കളിൽ ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് ആ കുട്ടി. അവളുടെ പ്രായത്തിനെക്കാട്ടിലും ഒരു പക്വതയും അതിൻ്റേതായ എല്ലാ ഒരിതും ആ കുട്ടിക്കുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെ കൃഷ്ണമോള് അച്ഛനെയും കൂട്ടി റൂമിലോട്ട് വരണം. അവിടെ വന്നപ്പോൾ നമ്മുടെ അലീന മോള് സുഖമായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്ക് കൃഷ്ണമോക്ക് മനസ്സിന് വല്ലാത്ത ഒരിതാണ്. കാരണം തൻ്റെ സ്വന്തം ചേച്ചിയാണ്, ഇത്രയും നാളും ആ ഒരു സത്യം താൻ മനസ്സിലാക്കിയില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് വല്ലാത്തൊരു സങ്കടമാണ്. എന്നിട്ട് കൃഷ്ണമോൾ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛനും വന്ന് കിടക്കെന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോൾ കയറി കിടന്നിട്ട് അലീനയെ ചേർത്തങ്ങ് പിടിക്കുകയാണ്. ഇത്രയും നാളും എന്ന് വെച്ചാൽ നമ്മൾ സ്വന്തം നമ്മളൊരു കൂടപ്പിറപ്പാണ് എന്നറിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന ആ ഒരിതുണ്ടല്ലോ, അങ്ങനെ ചേർത്ത് മനസ്സുകൊണ്ട് അലീനേനെ ഒരുപാട് സ്നേഹിച്ച് കൃഷ്ണമോള് കെട്ടിപ്പിടിക്കാനായിട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ ബാലേന്ദ്രന് വല്ലാത്തൊരു ഫീലിങ്സാണ്. കാരണം അവളെ തിരിച്ചറിഞ്ഞ് അവളുടെ സ്വന്തം ചേച്ചിയാണെന്ന് അറിഞ്ഞുള്ള ആ ഒരു സ്നേഹപ്രകടനം കണ്ടിട്ട് അലീന ഇതൊന്നും അറിയുന്നില്ല. അലീന നല്ല ഉറക്കത്തിലാണ്. ഈ സമയം നമ്മുടെ വൈജയ്ക്കാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിച്ചു. വൈജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഇത്രയും നേരമായില്ലേ, വൈകിട്ട് അല്ലെങ്കിൽ ഒരു രാത്രി 9 മണിയായി, 10, 11, 12 മണിയൊക്കെ ആയി. ഇത്രയും നേരമായിട്ടും നമ്മുടെ കൃഷ്ണമോളെ കുറിച്ച് അല്ലെങ്കിൽ ബാലേന്ദ്രനെ കുറിച്ച് ഒരു വിവരവുമില്ല. അങ്ങനെ അവസാനം വൈജ നമ്മുടെ രാജീവിനെ വിളിക്കണം. അപ്പോൾ രാജീവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, രാജീവേ, ഇത്രയും നേരമായിട്ടും അവരെക്കുറിച്ച് ഒരു വിവരവും ഇല്ലല്ലോ, ഇത്രയും രാത്രിയായില്ലേ, ഇനിയിപ്പോൾ അവളെയും കൂടെ കൂട്ടിയാണോ പോയിക്കണത്, അത് കൃഷ്ണമോളും ബാലേന്ദ്രനും മാത്രമായിരിക്കുമോ? അതൊക്കെ ഓർത്തിട്ട് വൈജയ്ക്ക് ആകെ ടെൻഷനാണ്. അവളെയും കൂടെ കൂട്ടിക്കൊണ്ടാണോ പോയത് എന്നുള്ളതാണ് വൈജയന്തിയുടെ ആകെയുള്ളൊരു ടെൻഷൻ. അപ്പോൾ കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ കൈവിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയ മട്ടാണ് എന്ന് വൈജ രാജീവിനോട് പറയുന്നുണ്ട്. അപ്പോൾ രാജീവ് പറയുകയാണ്, എന്തായാലും നീ സമാധാനപ്പെട്, ഇന്നിപ്പോൾ നാളെ നേരം വെളുക്കട്ടെ, നമുക്ക് എന്താണെങ്കിലും നോക്കാം, അയാൾ പോയാലും എവിടം വരെ പോവാനാ, നമുക്ക് തിരക്കി നോക്കാം, നീ ഒന്ന് സമാധാനപ്പെട്. പക്ഷേ എനിക്ക് പറ്റുന്നില്ല, എനിക്കെന്തോ നിയന്ത്രണം പോവും പോലെ ആകെ ടെൻഷൻ അങ്ങോട്ട് കയറുക രാജീവേട്ടാന്ന് വൈജ പറയാണ്. എന്തായാലും സമാധാനപ്പെടുത്തിയിട്ട് രാജീവ് കോള് വെക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ മനു വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ബാലേന്ദ്രനെ. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ, കുറേ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ട്, ഒന്നും പോയിട്ടില്ല. കാരണം ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നുണ്ട്, മെസ്സേജുകളൊന്നും പോയിട്ടില്ല. അപ്പോൾ ആകെ ടെൻഷനാണ്. കാരണം മനുവിൻ്റെ ടെൻഷൻ അവിടെ വിളിച്ചപ്പോൾ അലീന അവിടെ എത്തിയിട്ടില്ല. ആരെ? നമ്മുടെ രേവതിക്കുട്ടിയുടെ വീട്ടിൽ. അപ്പോൾ ഈ രാത്രി ഇനി അവൾ എവിടെയാണ്? എന്തായാലും ഒരു 70-80% അങ്കിളിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും എന്നുള്ള വിശ്വാസമാണ് മനുവിന്. എങ്കിലും ബൈ ചാൻസ് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയല്ലേ. അപ്പോൾ ഒന്നാമത് കെയർ ടേക്കറായിട്ട് രാജീവാണ് അലീനയുടെ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു പേടിയും ടെൻഷനും ഒക്കെ മനുവിനുണ്ട്. അപ്പോൾ നേരം വെളുത്തു. ഈ സമയമായപ്പോൾ നമ്മുടെ ഗ്രേസമ്മ നമ്മുടെ രേവതിക്കുട്ടിയോട് പറയാണ്, ഇന്നലെ രാത്രി മനു വിളിച്ചിട്ടുണ്ടായിരുന്നു. ആര്, മനുവേട്ടനോ? എന്നിട്ട് അലീന എന്നെക്കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ നീ ഉറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന്, അലീന ഇങ്ങോട്ട് വന്നോന്ന് വരാനിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വന്നോന്നറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രേവതിക്കുട്ടി മനുവിനെ അല്ല നമ്മുടെ അലീനയുടെ മുത്തശ്ശിയുടെ ഫോണുണ്ടല്ലോ അതിലോട്ട് വിളിക്കുകയാണ്. അപ്പോൾ വിളിച്ചിട്ട് ആ മുത്തശ്ശി ഫോണെടുത്തു, ഹലോ പറഞ്ഞു. അപ്പോൾ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ രേവതി കുട്ടിയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ മുത്തശ്ശിക്ക് ആകെ ഒരു പേടിയായി. കാരണം അവർ വിളിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും, രേവതിക്കുട്ടിയോടുള്ള സത്യങ്ങളൊക്കെ പറയണ്ടേ. അപ്പോൾ അവൾ അവിടെ എത്തിയോന്നൊന്നറിയാമല്ലോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, രേവതിക്കുട്ടി പറഞ്ഞു അലീന ചേച്ചിയുടെ കയ്യിലൊന്ന് കൊടുക്കാവോ മുത്തശ്ശി, സുഖമാണെന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇത് പറയുന്നത്. അലീന ചേച്ചിയുടെ കയ്യിലൊന്ന് കൊടുക്കാവോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിക്ക് മനസ്സിലായി അലീന അവിടെ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം. അങ്ങനെ കാര്യങ്ങൾ അത്രത്തോളം ആയ സ്ഥിതിക്ക് മുത്തശ്ശി ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ കഴിഞ്ഞ ദിവസം അലീനേനെ ഇവിടെ നിന്ന് ആക്കിയെന്നും അതിൻ്റെ പുറകെ ഇങ്ങനെ ബാലേന്ദ്രനൊക്കെ പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ മുത്തശ്ശി പറയുകയാണ്. അത് കേട്ട് രേവതിക്കുട്ടി ആകെ ഷോക്കാവുകയാണ്. രേവതിക്കുട്ടി ഫോൺ വെച്ച പാടെ ഗ്രേസമ്മയുടെ അടുത്തും മാമച്ചൻ്റെ അടുത്തും ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം. അവരാകെ അന്താളിച്ച് നിൽക്കുകയാണ്. കാരണം ഒരു പെൺകുട്ടിയാണ്, അവൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ട് പോയി എന്നുള്ള വിവരം അവർക്കും അറിയില്ല. അപ്പോൾ ആകെ ഒരു ടെൻഷനായി പോവാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ ഏകദേശം ഈ ഒരു ലെവലിലെത്തി. അവസാനം നേരം വെളുത്തു. നേരം വെളുത്തപ്പോൾ ആദ്യം അലീന എഴുന്നേറ്റപ്പോൾ നമ്മുടെ കൃഷ്ണമോളെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചാണ് അലീനയുടെ അടുത്ത് കിടന്നത്. അപ്പോൾ അലീന കുറേ നേരം കൃഷ്ണമോളെ കെട്ടിപ്പിടിച്ച് തലയൊക്കെ തലോടി എന്നിട്ടാണ് എഴുന്നേറ്റ് ഫ്രഷായി വന്നു. അപ്പോഴേക്കും ബാലേന്ദ്രനും എഴുന്നേറ്റു. എന്നിട്ട് ബാലേന്ദ്രൻ അലീന അവിടെ കോഫി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കോഫിയൊക്കെ എടുത്ത് കൊടുത്തായിരുന്നു. അതിനുശേഷം ബാലേന്ദ്രൻ ചോദിച്ചു, നീ കഴിച്ചോ അലീന? ഇല്ല, കഴിച്ചില്ല. എന്നിട്ട് അലീന ബാലേന്ദ്രനോട് ചോദിച്ചു, ഞാൻ കുടിച്ചോളാം സാറേ, ഫ്ലാസ്കിൽ ചായയുണ്ട്, ഞാൻ കുടിച്ചോളാം സാർ, ഇത് കുടിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ പൊക്കോട്ടെ സാറേ, ഇനിയിപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഗുരുതരമാക്കണ്ട, നമുക്ക് ഞാനങ്ങ് പൊക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണോ ഞാൻ നിന്നെ വഴിയിൽ നിന്ന് കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞാൻ തോറ്റു കൊടുക്കാനാണോ? അതിന് എനിക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ എനിക്ക് എൻ്റെ അലീന മോളെ പോലെ തന്നെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അലീന എന്നെ ഇരുത്തുകയാണ്. കാരണം നീ എനിക്ക് കൃഷ്ണമോളെ പോലെ തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് നീയും അവളും ഒരുപോലെയാണ്, അലീനയും കൃഷ്ണയും മോളും എനിക്ക് ഒരുപോലെയാണ്, നിങ്ങൾ തമ്മിൽ ഒരു വേറെ വ്യത്യാസവും ഇല്ല. അപ്പോൾ അലീന ചിന്തിക്കുകയാണ്, പെറ്റമ്മയെ കാണാൻ വന്നുവെങ്കിലും എൻ്റെ രണ്ടാം അച്ഛൻ്റെ സ്ഥാനമാണ് ബാലേന്ദ്രൻ സാറിന്. എന്നിട്ട് സ്വന്തം അച്ഛൻ തരുന്നതിനെക്കാട്ടിലും സ്നേഹം, സ്വന്തം അച്ഛനേക്കാളും ഒരു സ്നേഹവും കെയറിങ്ങും എനിക്ക് അദ്ദേഹം തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹമൊന്നും കണ്ടില്ല എന്ന് നടിക്കാൻ നമ്മുടെ അലീനയ്ക്ക് സാധിക്കില്ല. അങ്ങനെ അലീന സങ്കടപ്പെട്ടിരുന്ന സമയത്ത് കൃഷ്ണമോൾ എഴുന്നേറ്റ് വന്നിട്ട് കൃഷ്ണമോൾ അലീനയെ ചേർത്ത് പിടിച്ച് കുറേ കരയാണ്. അപ്പോൾ പെട്ടെന്ന് കരയണ കണ്ടപ്പം അലീനയ്ക്കൊരു ഡൗട്ട് തോന്നി, സാർ ഇനി കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമോ, എൻ്റെ സ്വന്തം ചേച്ചിയായിരുന്നു അല്ലേ എന്നും പറഞ്ഞ് അലീന കൃഷ്ണമോൾ അങ്ങോട്ട് അലീനയെ കെട്ടിപ്പിടിച്ച് കരയാണ്. അപ്പോൾ കൃഷ്ണമോൾക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ, അലീനയും അതിനോടൊപ്പം തന്നെ സങ്കടപ്പെടുകയാണ്. അങ്ങനെ ചേച്ചി അനിയത്തിയും കൂടെ കുറേ നേരം സങ്കടപ്പെട്ട് കരഞ്ഞ് പിന്നെ സമാധാനമൊക്കെ പെടുത്തിയിരുന്നു. എൻ്റെ അലീന പറയുന്നുണ്ട്, മോളെ ഞാൻ ഇവിടെ നിന്ന് പൊക്കോളാം, നിങ്ങൾ രണ്ടുപേരും വീട്ടിൽ പോ. ഇല്ല ചേച്ചി, ഇനി അങ്ങനെ ഞങ്ങൾക്ക് ഇറക്കി വിടാൻ പറ്റില്ലല്ലോ, ചേച്ചി ഇനി ഞങ്ങളെ കൂടെ നിന്നാൽ മതി, ഞങ്ങളെ കൂടെ ചേച്ചി നിൽക്കുള്ളൂ, ഞങ്ങളുടെ സ്വന്തം ചേച്ചിയാന്നൊക്കെ പറഞ്ഞ് കൃഷ്ണമോൾ അലീനേനെ ഒരുപാട് പുന്നാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ നമ്മുടെ മൊബൈലൊന്ന് ഓൺ ചെയ്യണം. ഓൺ ചെയ്തപ്പോൾ കുറേ പേര് കോള് വിളിച്ചൊക്കെയാണ്. വൈജ, അവർ മനുവിൻ്റെ ഒരുപാട് മെസ്സേജ് മിസ് കോളൊക്കെ കിടക്കുകയാണ്. അവസാനം മനുവിനെ മാത്രം ബാലചന്ദ്രൻ അങ്ങോട്ട് വിളിക്കുകയാണ്. അപ്പോൾ ചാടി പിടിച്ച് മനു കോളങ്ങ് എടുക്കുകയാണ്. ഞാൻ എത്ര നേരം ഇന്നലെ രാത്രി വരെയും വിളിച്ചു അങ്കിളെ, എന്തായി, എവിടെയാണ്, ഇതെന്താണ്, ഇങ്ങനെ എന്തിനാണ് എല്ലാവരും ഇട്ട് സങ്കടപ്പെടുത്തുന്നത്, അങ്കിളിപ്പോൾ എവിടെയാണ് എന്നൊക്കെ ചോദിച്ച് കുറേ ക്വസ്റ്റ്യൻ അങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട്, ഞങ്ങളെന്തായാലും സേഫാണ്, ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മനു ചോദിക്കുന്നുണ്ട്, അങ്കിളെ അലീന അവിടെ എറണാകുളത്ത് വീട്ടിലെത്തിയിട്ടില്ല, അങ്കിളിൻ്റെ അടുത്തുണ്ടോ? അപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ മനുവിനൊരു സമാധാനം അങ്ങ് ആവുകയാണ് കേട്ടോ. അങ്ങനെ മനുവിന് സമാധാനം. അപ്പോൾ അങ്കിൾ എവിടെയാണ്? അതൊക്കെ ഞാൻ പറയാം, പക്ഷേ നീ ആരോടും പറയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ സ്ഥലം പറയും, നീ പറ്റുമെങ്കിൽ വാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ബാലേന്ദ്രൻ കാര്യങ്ങളൊക്കെ ഇന്നിടത്തുണ്ടെന്നും എൻ്റെ കൂടെ കൃഷ്ണമോളും ബാലീനെ ഉണ്ട്, നീ വരാൻ പറഞ്ഞു. അങ്ങനെ മനു അതൊക്കെ കേട്ട് സമാധാനപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഒരാളടുത്ത് പോലും, രാജീവിൻ്റെ അടുത്തോ സ്വന്തം അമ്മയുടെ അടുത്തോ ആരുടെ അടുത്തോ വൈജയുടെ അടുത്ത് പോലും അവരെ വിളിച്ചുവെന്നോ കിട്ടിയെന്നോ അല്ലെങ്കിൽ അവർ ഇന്നിടത്തുണ്ടെന്നോ ഒന്നും തന്നെ പറഞ്ഞില്ല കേട്ടോ. എന്നിട്ട് അവരെ കാണാൻ വേണ്ടി പോകുന്ന ഒരു സീനോട് കൂടിയാണ് നാളത്തെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഇനിയിപ്പോൾ മനുശങ്കർ ഇവർ താമസിക്കുന്ന ആ ഒരു ഇതിലോട്ട് താമസിക്കുന്നിടത്തോട്ട് വരികയും ബാലചന്ദ്രൻ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ തുറന്ന് പറയുമായിരിക്കും. കാരണം മനു എന്ന് പറയുന്ന ആ കുടുംബത്തിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാൻ സാധ്യത കൂടുതലാണ്. അപ്പം മനു അവിടെ എത്തിപ്പറ്റി അങ്ങനെ തൻ്റെ മകളാണ് എന്നുള്ള സത്യം ചിലപ്പോൾ മനു അറിയുകയും അങ്ങനെ ബാലചന്ദ്രൻ കാര്യങ്ങളൊക്കെ എല്ലാം തുറന്ന് പറയുന്ന ഒരു പ്രൊമോ ഒക്കെ ആയിരിക്കും ഇനി വരും ദിവസങ്ങളിൽ. എന്തായാലും Mazha Thorummunpe സീരിയലിൽ ഒരു വൺ ട്വിസ്റ്റാണ് വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാ പേരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രധാനമായിട്ടും നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്ത് വേണം നമ്മുടെ വീഡിയോസ് കാണാൻ. കാര്യമെങ്കിലേ റെക്കമെൻഡേഷന് നമ്മുടെ വീഡിയോ പോകത്തുള്ളൂ. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി പറയുന്നു. അപ്പോഴേ എല്ലാ ദിവസവും മഴതോറും മുൻപേ എനിക്കിപ്പോൾ നേരത്തെ ഇന്ന് പ്രൊമോ കിട്ടിയത് കൊണ്ടാണ് ഇന്ന് ഇടുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ മോർണിംഗിലാണ് ഇടുന്നത്. എന്തായാലും ഇന്നിപ്പോൾ പ്രൊമോ നമുക്ക് നേരത്തെ കിട്ടിയത് കൊണ്ടാണ് ഇടുന്നത്. ഏകദേശം നമ്മളിപ്പോൾ ഒറിജിനൽ എപ്പിസോഡ് പോലെ അല്ലല്ലോ പറയുന്നത്, ആ ഏകദേശം ഒരു പ്രൊമോ ആണ് ഇൻട്രോ പോലെ നമ്മൾ നിങ്ങളെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി ഒരിക്കൽ കൂടെ. Tata, bye bye.